മനുഷ്യരായിട്ട് അവിടെ നിന്നില്ല. അവിടെ മനുഷ്യനെ അറിയത്തില്ല, മാതാപിതാക്കളെ അറിയത്തുള്ളൂ. മാതാപിതാക്കളുടെ അറ്റാച്ച്മെൻറ്റാണ്, അതിന്റെ കഷ്ടപ്പാടാണ്. അല്ല, മാതാപിതാക്കളുടെ അറ്റാച്ച്മെൻ്റായിപ്പോയി. കാരണം അവർ അവരായിട്ട് നിന്നില്ല. അവർ ഒരു മനുഷ്യനായിട്ട് സ്വതന്ത്രമായിട്ട് നിന്നിരുന്നെങ്കിൽ നമ്മൾ മനുഷ്യർ ഇത്രയും സഫർ ചെയ്യത്തില്ല. മനുഷ്യരുടെ എല്ലാ പ്രോബ്ലത്തിനും കാരണം മാതാപിതാക്കൾ മാത്രമാണ്. ഈ മാതാപിതാക്കളെ ഇന്ന് മുട്ടിയിട്ട് നടക്കാൻ മേല. മുതിർന്നവർ, പ്രായപൂർത്തിയായവർ, പക്വതയുള്ളവർ, ഞങ്ങൾ പറയണ നിങ്ങൾ കേൾക്കണം, അതിൽ അനുസരിപ്പിക്കാൻ നടക്കുന്നവർ, നമ്മൾ ആരെയും അനുസരിപ്പിക്കാൻ നടക്കണ്ട. എന്താ കാരണം എല്ലാവരും തുല്യമായിട്ട് ഉള്ള അവസ്ഥ അനുഭവിക്കാൻ പ്രാപ്തരായിട്ടുള്ള ആൾക്കാരാണ്. എല്ലാ മനുഷ്യരും സഹകരിക്കുന്ന ഭാഗത്താണ് നമ്മുടെ ജീവിതം. സഹകരിക്കാൻ പറ്റുന്നില്ല, എല്ലാവരുമായിട്ട് സഹകരിക്കാൻ പറ്റുന്നില്ല. പല വിധത്തിൽ വിവേചനം നടക്കുക, പല വിധത്തിലുള്ള വിവേചനം നടക്കുകയാണ്. അതുകൊണ്ട് സ്വസ്ഥതയില്ല. അപ്പം നമ്മൾ എന്തോരം വിവേചിക്കുന്നോ അത്രയും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ ഇയാൾ ശരിയല്ല, മറ്റാൾ ശരിയാണ്, അയാൾ നല്ലതാണ്, ആരൊക്കെ നല്ലതാണെന്ന് നമ്മൾ പറയുന്നുണ്ടോ കുറേ പേരെ നമ്മൾ കൊള്ളിയലെന്ന് പറഞ്ഞ് തള്ളുന്നുണ്ട്. കുറേ പേരെ നമ്മൾ കൊള്ളുകയിലെന്നും പറഞ്ഞ് തള്ളുന്നുണ്ട്. എല്ലാവരുമായിട്ട് സഹകരിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത തീരുമാനങ്ങളെല്ലാം മാറ്റണം, നമ്മുടെ തീരുമാനങ്ങൾ മാറണം. അപ്പോൾ എന്റെ അച്ഛനും അമ്മയും എന്ന് പറയുന്ന ഭാഗവും തീരും. എന്റെ അച്ഛനും അമ്മയും എന്നൊക്കെ പറഞ്ഞാൽ ഞാനുണ്ടാക്കിയ തീരുമാനമാണ്. മനസ്സിലായി? ഞാൻ നിലനിൽക്കുന്ന ഭാഗത്ത് ബോധത്തിലാണ്. അവിടെ പ്രപഞ്ചത്തിന്റെ സർവ്വതുമായിട്ട് സഹകരിച്ചാണ് നിലനിൽക്കുന്നത്. അവിടെ സംശയത്തിന്റെ ഒരു ചെറിയ നിഴൽ പോലും ഇല്ല. സംശയിക്കത്ത രീതിയിലൊന്നുമില്ല. ആരുമായിട്ട് അഭിപ്രായ ഭിന്നതയില്ല. എല്ലാവരും നീതിബോധമെന്ന് പറയും. നീതിബോധം എന്ന് പറയുന്ന ഒരു വ്യക്തി നിലനിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് മാത്രം തിരിച്ചറിയാവുന്ന ഒന്നാണ്. അല്ല ആരെങ്കിലും തല്ലിക്കുട്ടി ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന നല്ല നീതിബോധം ആർക്കും ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പറ്റുന്നതല്ല. അപ്പം നമ്മൾ ആ വണ്ണസ്, നമ്മുടെ കപ്പാസിറ്റി എന്താണ്? നമ്മുടെ കപ്പാസിറ്റി വണ്ണസ്സാണ്. അപ്പം നട്ടെല്ല് നട്ടെല്ല് നിവർന്നു നിൽക്കുന്ന ഭാഗം അനുഭവിക്കണം. നട്ടെല്ല് അനുഭവിക്കാത്തവന് ശരിയായിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല. ശരിയായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ അവനവന്റെ നട്ടെല്ല് അനുഭവിക്കാൻ തുടങ്ങണം. സ്വന്തം ശരീരത്തിലെ അവനെ നിവർത്തി നിർത്തുന്ന ബാക്ക് ബോൺ അവന്റെ അനുഭവത്തിലുണ്ടാകണം. അങ്ങനെ അനുഭവത്തിൽ അവന്റെ ബാക്ക് ബോൺ ഇല്ലെങ്കിൽ അവന് വലതും പറയും. കാരണം അവന് മൈൻഡിന്റെ കൺട്രോളിലാണ്. മൈൻഡിന്റെ കൺട്രോളിലാകുമ്പോഴത്തേക്കും വ്യത്യാസങ്ങളുണ്ടാകും. വ്യത്യാസങ്ങൾ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം മൈൻഡ് അത്രേ പറ്റത്തുള്ളൂ മൈൻഡിന്. കാരണം എപ്പോഴും റിലേറ്റീവ് ഭാഗത്തായിരിക്കും. അപ്പോൾ ഒരിക്കലും സ്വസ്ഥത ഉണ്ടാകത്തില്ല. സ്വസ്ഥത ഉണ്ടാക്കാൻ പറ്റത്തില്ല അവിടെ. കാരണം സ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ടുവരാവുന്നതല്ല. സ്വസ്ഥത എന്ന് പറയുന്നത് നമ്മൾ നമ്മളായിട്ട് തിരിച്ചറിഞ്ഞിരിക്കുന്ന അവസ്ഥ അനുഭവിക്കുന്നിടത്താണ് സ്വസ്ഥത.
സെബാസ്റ്റ്യൻജി സെബാസ്റ്റ്യൻജി ഇപ്പൊ പറയുന്നത് സെബാസ്റ്റ്യൻജിയുടെ മൈൻഡിന്റെ കാര്യമല്ലേ?
എന്തോ ഞാൻ മറ്റൊന്നിൻ്റെ കാര്യം പറഞ്ഞില്ല.
അല്ല, സ്വന്തം മനസ്സിന്റെ കാര്യമല്ലേ പറയുന്നത്? മൈൻഡിന് അതേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞത് സെബുവിന്റെ മൈൻഡിന്റെ കാര്യമല്ലേ പറഞ്ഞത്?
അല്ലല്ലല്ലല്ല
ഏ പൊതുവെ ഞങ്ങളുടെ എല്ലാവരുടെ മൈൻഡിന് അത്രേ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്.
അല്ലല്ലല്ല എനിക്ക് മാത്രമായിട്ടൊരു മൈൻഡില്ല. മൈൻഡെന്ന് പറയുന്നത് എന്താണ്? മൈൻഡെന്ന് പറഞ്ഞാൽ ഒരാളുടെ കുത്തക ഒരാൾക്കും അതാണ് മൈൻഡ്.
ആ, അത് പറയൂ, അത് പറയൂ.
അല്ലാണ്ട് എൻ്റെ മൈൻഡോ വിഷ്ണുവിൻ്റെ മൈൻഡോ ഇല്ല. വെള്ളമെന്ന് പറഞ്ഞാൽ എൻ്റെ വെള്ളമോ നിൻ്റെ വെള്ളമോ ഇല്ല. വെള്ളവും വായുവും ശ്വാസവും ഇതെല്ലാം എല്ലാവരുടെയാണ്. മനസ്സിലായോ? ഒരാൾക്ക് മാത്രമായിട്ട് ഒന്നുമില്ല. അങ്ങനെ ഉണ്ടെന്ന്
അപ്പൊ ഈ ഈ മൈൻഡിന് ഇത്രേ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന ആരാ?
അതെ, അത് പറയുന്ന ആൾ തന്നെ, അത് പറയുന്ന ആൾ തന്നെ.
അതാരാ പറയുന്നത്?
അയാളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റത്തില്ല, കാരണം അതൊന്നല്ലേ ഉള്ളു. പറയുന്ന ആളിപ്പോഴും ഒന്നേ ഉള്ളൂ, അത് തന്നെയാണ് വിഷ്ണു. മനസ്സിലായോ? ആ പറയുന്ന ആൾ തന്നെയാണ് വിഷ്ണു. ഇത് തന്നെയാണ് അത്. ഈ ചോദിച്ച ആൾ തന്നെയാണ്.
അപ്പൊ ആരോടാ പറയുന്നത്?
അല്ല, ആരോടും അല്ല, അല്ല, അത് ആരോടും അല്ല, വെറുതെ വിച്ചുമ്പയും പറയുക തന്നെയാണ്, യാതൊരു കാര്യമില്ല.
വെറുതെ ഇരുന്ന് പിച്ചുമ്പയും പറയുകയാണോ? ആണോ? എന്നാ എന്നാ ഞാൻ താഴേക്കിടാം.
ഓ
താഴെ പോയിരുന്നിട്ട് തങ്കം പറഞ്ഞു,
അല്ല, നിങ്ങൾ താഴെ ഇടണമെങ്കിൽ ഇട്ടോ, അത് നിങ്ങളുടെ താല്പര്യം. മനസ്സിലായി? അതിനകത്ത് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അവിടെ ഇരുന്ന് പറഞ്ഞോളൂ കേട്ടോ.
ആ തുടർച്ചയ്ക്ക് യാതൊരു കുറവുമില്ല, ആ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, യാതൊരു മാറ്റവുമില്ല. അപ്പം മറ്റുള്ളവർ നമ്മളെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിവായില്ല, നമ്മൾ ഒഴിവാകത്തുമില്ല. മറ്റുള്ളവർക്ക് നമ്മളെ ഒഴിവാക്കാം, പക്ഷെ നമ്മളതുകൊണ്ട് ഒഴിവാകത്തില്ല. മറ്റുള്ളവർക്ക് തോന്നുകയാണ് അവരൊഴിവാക്കി, അതുകൊണ്ട് നമ്മൾ ഒഴിവായി എന്നാൽ അവരുടെ മനസ്സിൻ്റെ വെറും തോന്നലാണ്, അവരുടെ അസ്വസ്ഥതയാണ് അവരങ്ങനെ ചെയ്യുന്നത്. അത് അവർക്ക് പറ്റുന്നില്ല, നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥ അവർക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് അവർ നമ്മളെ ഒഴിവാക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഒഴിവായ നമ്മൾ ഒരിക്കലും ഒഴിവായിട്ടില്ല. കാരണം ആരെങ്കിലും വിചാരിച്ചാൽ ഉണ്ടായതല്ല നമ്മൾ. അപ്പോൾ ആരുടെയും അടിമയല്ല നമ്മൾ. നമ്മൾ ഈ ഒരു ഒറ്റ ഭാഗം കൃത്യമായിട്ട് മനസ്സിലാക്കണം. പലരും നമ്മളെ ഒഴിവാക്കാനാണ് നോക്കുന്നത്. കാരണം എന്താണ്? അവർക്ക് അവരവരായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അവർക്ക് അവരവരായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അവരങ്ങനെ ഒഴിവാക്കുന്നത്. അപ്പം ആരെങ്കിലും നമ്മളെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒഴിവാക്കുന്നത് എന്തുകൊണ്ട് അവർക്ക് പറ്റുന്നില്ല. കാരണം അവർ ഉണ്ടാക്കിയതുപോലെയാണ് അവർക്ക് തോന്നുന്നത്. അങ്ങനെ ഒഴിവാക്കുമ്പോൾ ഒഴിവാകുകയും ഉണ്ടാകുകയും ചെയ്യുന്ന അല്ല നമ്മൾ.
അല്ല, ആരെങ്കിലും എവിടെ, ആരെങ്കിലും എവിടെ സെബാസ്റ്റ്യൻജി തന്നെയല്ലേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലല്ലോ.
അപ്പം നമ്മൾ അല്ല അല്ല സുഹൃത്തെ, നിങ്ങ നിങ്ങ
ആരെങ്കിലും ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞ ആ ഒറ്റ മൈൻഡേ ഉള്ളൂ. ആ മൈൻഡ് തന്നെയല്ലേ ഇപ്പൊ താഴെ കിട്ടുന്നത്.
സാറേ അല്ല, എല്ലാം ഒന്ന് തന്നെയാണ്. അവിടെ ഒന്നുമില്ല, വ്യത്യാസമൊന്നും ഉണ്ടായില്ല, ഒരു വ്യത്യാസമൊന്നും ഉണ്ടായില്ല. വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റത്തില്ല.
പിന്നെ ഈ പരാതി പറയുന്ന ആരോടാ?
അല്ല, ആരും പരാതി പരാതിയായിട്ട് വിഷ്ണു പരാതി ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞില്ല ആരോടും, ആരോടും കംപ്ലൈൻറ്റ് പറഞ്ഞില്ല.
ആരോടാ കംപ്ലൈന്റ് പറയുന്നത്? എന്നോട്
ഇതിങ്ങനെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
ആരും ഉണ്ടാകുന്നുമില്ല, നശിക്കുന്നുമില്ല. ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന പ്രയാണത്തിൽ ഇത് നിത്യമാണ്. ഇവിടെ യാതൊരു കാരണവശാലും ഒന്നും കൂടുകയോ കുറയുകയോ പുതിയതായിട്ട് ഒന്നും സംഭവിക്കാനില്ല. കാരണം നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത് തന്നെ. ആ നൈരന്തര്യതയാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പുതിയ
അല്ല, അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ താഴെ പോയപ്പോൾ ഇത് പറഞ്ഞിരുന്നോ? അതോ ഇവിടെ നിർത്തി അവിടെ നിന്നാണോ
ഓ തീർച്ചയായിട്ടും
മീറ്റിംഗ്
തുടങ്ങിയത്?
തീർച്ചയായിട്ടും ഇത് നിരന്തരം തുറന്നുകൊണ്ടിരിക്കുക.
താഴെ പോകുമ്പോഴും ഇത് കണ്ടിന്യൂസ്ലി പറഞ്ഞിരുന്നോ?
ഓ തുടർച്ചയായിട്ട് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായോ? ഇത് നിരന്തരമാണ്.
ആണോ?
ഒന്നും ഓ ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
ഇത് കൃത്യമായിട്ട് നിരന്തരം തുറന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? എനിക്കിതിനകത്ത് യാതൊരു സംശയമില്ല. എൻ്റെ അനുഭവത്തിൽ നിരന്തരം തുറന്നുകൊണ്ടിരിക്കുകയാണ്, ഒരാശങ്കയില്ല ഇതിനകത്ത്. മനസ്സിലായി? കാരണം ഭേദമില്ലാതെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആർക്കും ഭേദിക്കാൻ പറ്റത്തില്ല. നമ്മുടെ വ്യക്തതയെ ആർക്കും ഭേദിക്കാൻ പറ്റത്തില്ല.
എന്നാ കൊ- കുറച്ചു നേരം കൂടെ താഴെ പോയി സംസാരിക്കും.
ഓ എന്ത് എങ്ങനെ വേണേലും ആയിക്കോട്ടെ, എവിടെ വേണേലും എങ്ങനെ വേണേലും ഇരിക്കാം. മനസ്സിലായി? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇടത്തല്ല ഞാൻ ഇരിക്കുന്നത്. മനസ്സിലായി? ഞാനിരിക്കുന്നിടത്ത് ഞാൻ വളരെ പെർഫെക്റ്റ് ആയിട്ടിരിക്കുക. മനസ്സിലായോ? ഞാൻ ഇരിക്കേണ്ടടുത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ടിരിക്കുക. എനിക്കതിനകത്ത് യാതൊരു വ്യത്യാസവുമില്ല. എവിടെയാണ് ഞാൻ ഇരിക്കുന്നത് അത് നിങ്ങൾക്കാർക്കും കാണാൻ പറ്റത്തില്ല. ഞാൻ ഇരിക്കുന്നിടത്ത് തന്നെ നിരന്തരം ഇരിക്കുകയാണ്. യാതൊരു കാരണവശാലും ഇന്നേ വരെ അതിനകത്ത് ആർക്കും ഒരു കാരണവശാലും ഇടപെടാൻ പറ്റിയിട്ടില്ല. അവിടെ തന്നെ പെർഫെക്റ്റായിട്ട് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. മനസ്സിലായി?
ശങ്കരൻ താഴെ ഇരുന്നോളെ.
അതിനകത്ത് യാതൊരു കോട്ടവുമില്ല. മനസ്സിലായോ? ഇന്ന്
അല്ല, പുള്ളിക്ക് അങ്ങനെ ഇല്ല, മോളിൽ കയറി സംസാരിക്കണമെന്നില്ല. പുള്ളി അവിടെ നിന്ന് സംസാരിച്ചോട്ടെ. ശങ്കരേട്ടൻ സംസാരിക്കും, ശങ്കരേട്ടൻ പ്രശ്നമുണ്ടോ?
അല്ല, മോളിൽ കയറി സംസാരിച്ചോട്ടെ, അതിനെന്താ കുഴപ്പം? അത് പറയുന്നത്
ഇവിടെ പറഞ്ഞു.
അല്ല, പുള്ളിക്ക് ആവശ്യമില്ലല്ലോ. അപ്പൊ ഞാനിത് ചെയ്യുന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഞാൻ നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിലോ നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിലോ കേൾക്കണമെന്നുണ്ടോ?
ശങ്കരേട്ടൻ പ്രശ്നമുണ്ടോ? ശങ്കരേട്ടൻ കേൾക്കണമെന്നുണ്ടോ? ആ, എന്നാ കേൾക്കിക്കോ.
ആ ഉവ്വ്, തീർച്ചയായിട്ടും.
നമ്മളിങ്ങനെ മാറി നടക്കും.
പ്രൊഫൈലിലെ ആക്സെപ്റ്റ് ഇൻവിറ്റേഷൻ നോക്കും.
എന്നിട്ട് പക്ഷെ ഒന്ന് പുറത്തിറങ്ങി എക്സിറ്റ് അടിച്ചു.
സെബ
അവിടെ പ്രശ്നം അല്ല, പിന്നെ നമുക്കിവിടെ നീ കൈ കൊടുക്കുന്നു. നമുക്ക് നമ്മളാദ്യത്തെ ഫുള്ള് സെറ്റപ്പാണല്ലോ. ഇല്ല, വന്നില്ല. ഹാൻഡ് റൈസിങ്. ആ, ഇനിയിപ്പോൾ വരും.
Turn off.
ആ, ഇനി ഫോണാക്കാം. ആ, കൊടുത്തേ.
അപ്പം ഇത് തുടർച്ചയായിട്ട് ആ ആ ഓക്കെ ഓക്കെ തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ എങ്ങും ഭേദമില്ല. മനസ്സിലായോ? താഴ്ത്തിരുന്നാലും മുകളിലിരുന്നാലും ഇത് താഴത്ത് മുകളിലെന്ന് പറഞ്ഞാൽ നമ്മളാ ഒരു ഇല്യൂഷനാണ്, മായയാണ്. നമ്മളെവിടെ ഇരിക്കുന്നത് അത് അവിടെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആർക്കും സ്റ്റാർട്ട് ചെയ്യാൻ
അപ്പൊ ഇന്നലെ ഹാൻഡ് റൈസ് ചെയ്തെങ്ങനെയാ? ഞാൻ ഹാൻഡ് റൈസ് കണ്ടല്ലോ കുറച്ച്.
എന്തോ ആ പറഞ്ഞല്ലോ, ശങ്കരനാരായണൻ പറഞ്ഞല്ലേ, വ്യക്തമായിട്ട് ശങ്കരനാരായണൻ പറഞ്ഞല്ലോ എനിക്ക് കേൾക്കണം.
അല്ല, ഈ താഴത്തെ മുകളിൽ ഹാൻഡ് റൈസ് ചെയ്തില്ലേ? കുറച്ച് ഹാൻഡ് റൈസിങ് കണ്ടല്ലോ. അല്ല, അപ്പൊ താഴത്തിരുന്ന് പറഞ്ഞാ പോരെ?
അല്ല അല്ല ശങ്കരനാരായണന് കേൾക്കണമെന്ന് പറഞ്ഞു. താഴ്ത്തിരുന്ന് ഞാൻ പറയുന്നത് ശങ്കരനാരായണന് കേൾക്കാൻ പറ്റുന്നില്ല.
ആ, ഓക്കെ ഓക്കെ, അതുകൊണ്ട് ഹാൻഡ് റൈസ് ചെയ്തതാണ്.
ഓ തീർച്ചയായിട്ടും ശങ്കരനാരായണൻ പറഞ്ഞു എനിക്ക് കേൾക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഹാൻഡ് റൈസ് ചെയ്തത്.
ഓക്കെ ഓക്കെ.
മനസ്സിലായോ? മറ്റൊരു വ്യക്തിയെ ബഹുമാനിക്കുകയാണ് ചെയ്തത്. അവിടെയാണ് നമ്മൾ പരസ്പരമുള്ള ബന്ധം. മറ്റൊരു വ്യക്തിയെ ബഹുമാനിച്ചു, കാരണം അദ്ദേഹത്തിന് കേൾക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ആ ഭാഗത്തിനുള്ള സൗകര്യമാണ് ഞാൻ ചെയ്തത്. എനിക്ക് ചെയ്യാവുന്ന കാര്യം ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ എവിടെ ഇരിക്കുന്നു എന്നുള്ള ഭാഗമല്ല, അത് അവിടെ തന്നെ നിന്നു. അതിന് യാതൊരു കാരണവശാലും ഒരിക്കലും അതിനകത്തൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകത്തില്ല. എന്താ ഒരിക്കലും ഇല്ല. എല്ലാ വ്യക്തികളോടുള്ള നമ്മുടെ ബന്ധം, നമ്മളെ നമ്മൾ എങ്ങനെ തിരിച്ചറിയുന്നു, നമ്മളെ എത്രത്തോളം തിരിച്ചറിയുന്നു അത്രയും നമുക്ക് എല്ലാവരുമായിട്ടുള്ള ബന്ധം കൃത്യമായിട്ട് അറിയാൻ പറ്റും. എത്രത്തോളം അവനവനെ തിരിച്ചറിയുന്നു അത്രത്തോളം പ്രായോഗികമായിട്ടുള്ള അനുഭവത്തെ തിരിച്ച് വ്യക്തമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു അമൂല്യമായിട്ടുള്ള നിധിയാണ്. കാരണം ലോകത്തിൽ ഇതുപോലെ മറ്റൊന്ന് ഒരിക്കലും സാധിക്കത്തില്ല. ഇത് എവിടെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അത് പ്രപഞ്ചത്തിൻ്റെ അനന്തതയിൽ നിന്ന് സംഭവിക്കുന്നതാണ്. ഓരോ വ്യക്തിയും ഓരോ വ്യക്തിയും. അപ്പോൾ ഒരു വ്യക്തിയെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് നമ്മൾക്ക് നിലനിൽക്കാനുള്ള പ്രപഞ്ചത്തെ അംഗീകരിക്കുന്ന ഭാഗമാണ്. കാരണം അനുഭവം, നമുക്കുണ്ടാകുന്ന അനുഭവത്തിന് കാരണം എന്താണ്? അത് പ്രപഞ്ചമാണ്. ഇതിലൂടെ വേറെ ഒന്നും സൃഷ്ടിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഈ സൃഷ്ടി നമ്മളിൽ സംഭവിക്കുന്ന സൃഷ്ടിയുടെ തുടർച്ച മാത്രമേ ഉള്ളൂ. അത് ഒരിക്കലും നമുക്ക് അടർത്തിക്കളയാനോ വളച്ചു കളയാനോ തിരിച്ചു കളയാനോ പറ്റത്തില്ല. അതിൽ മറ്റൊന്ന് സൃഷ്ടിക്കാൻ നോക്കുമ്പോൾ അതാണ് മനസ്സ് ചെയ്യുന്നത്. അപ്പോഴാണ് മനസ്സിൻ്റെ ഭാഗത്ത് നമ്മൾ വിക്റ്റിമായി പോകുന്നത്. അതാണ് മൈൻഡിൻ്റെ, മൈൻഡ് അങ്ങനെയാണ്. അപ്പോൾ മൈൻഡിനെ മനസ്സിലാക്കണം. മൈൻഡ് എപ്പോഴും റിലേറ്റീവ് ആസ്പെക്റ്റിലാണ്. അതുകൊണ്ട് നമുക്ക് തോന്നും ഞാനാണ് ചെയ്തതെന്ന് തോന്നും. എന്നുവെച്ചാൽ ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത്, എനിക്കെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നും. പക്ഷേ ഫലത്തിൽ ഞാനൊന്നും ചെയ്യുന്നില്ല. ഇതെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം ഇതിങ്ങനെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നൈരന്തര്യതയുമായിട്ടുള്ള നമ്മുടെ ബന്ധം, അവിടെയാണ് നമ്മുടെ ആനന്ദം. കാരണം അത് അനന്തതയുമായിട്ട് കണക്റ്റഡാണ്. ഇവിടെ സൃഷ്ടിക്കപ്പെട്ട യാതൊന്നുമായിട്ട് കണക്റ്റഡ് അല്ല, നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിന് ഫലം ഇച്ഛിക്കേണ്ട കാര്യമില്ല. കാരണം സർവ്വതുമായിട്ട് മംഗളത്തിൽ പരിപൂർണമാണ്. അതാണ് നമ്മൾക്ക് ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത. അതാണ്. കാരണം നമുക്ക് ഈ പരിപൂർണത നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം, നിത്യത നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. അതുകൊണ്ട് മനുഷ്യനെപ്പോഴും ആ ഒരു പരിപൂർണത ശ്രദ്ധിച്ച് പരിപാലിച്ച് കൊണ്ടുപോകേണ്ടത് അതാണ് മനുഷ്യൻ്റെ ഉത്തരവാദിത്വം. അതാണ് ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. സംഭവം എങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സംഭവാമി യുഗേ യുഗേ, അതിനകത്ത് കോട്ടം വരുത്താൻ ഒരു തിരുത്തൽ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് കൊണ്ടുവരാനുള്ള അർഹതയില്ല. ഇവിടെ ഒന്നും നമുക്ക് തിരുത്താൻ പറ്റത്തില്ല. ഇവിടെ എങ്ങനെയാണോ സംഭവിക്കുന്നത് അതിനെ അനുസരിക്കുക എന്നുള്ളതല്ലാതെ, അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതല്ലാതെ തിരുത്തൽ മനുഷ്യനെ കൊണ്ട് പറ്റത്തില്ല. മനുഷ്യനായിട്ടിരിക്കുക എന്നുള്ളതല്ലാതെ മനുഷ്യനായിട്ടിരിക്കണം.
അവിടെയാണ് നമുക്ക് സൂക്ഷ്മമായിട്ടുള്ള അനുഭവതലങ്ങളെ, സൂക്ഷ്മമായിട്ടുള്ള മാറ്റത്തെ ഗ്രഹിക്കാൻ പറ്റുന്നത്. മാറ്റമില്ലാത്തടത്ത് നിന്ന് മാറ്റത്തെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. അതാണ് മനുഷ്യൻ്റെ പ്രധാനം. അതുകൊണ്ട് നമുക്ക് സർവ്വജീവജാലങ്ങളുമായിട്ട്, മനുഷ്യരുമായിട്ട് മാത്രമല്ല സർവ്വജീവജാലങ്ങളുമായിട്ട്, പ്രപഞ്ചത്തിലുള്ള സർവ്വതുമായിട്ട് പൊരുത്തപ്പെട്ടിരിക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് മരണം ഇല്ല എന്ന് പറയുന്നത്. നാശമില്ല. കാരണം രൂപം കൊണ്ടതല്ല. രൂപം കൊണ്ടാൽ മാത്രമേ മാറ്റ നാശം സംഭവിക്കത്തുള്ളൂ. രൂപമെടുത്തിട്ടുണ്ടെങ്കിൽ രൂപമെടുത്തതിനാണ് നാശം ഉണ്ടാകുന്നത്. രൂപമെടുത്തിട്ടില്ലെങ്കിൽ അതിന് നാശമില്ല. രൂപം എപ്പോഴും റിലേറ്റീവാണ്. മറ്റൊന്നിനെ കേന്ദ്രീകരിച്ചാണ് രൂപമുണ്ടാകുന്നത്. രൂപമില്ലാത്തതിന് നാശവുമില്ല. കാരണം മറ്റൊന്നിനെ കേന്ദ്രീകരിച്ചല്ല. മറ്റൊന്നിനെ കേന്ദ്രീകരിക്കാത്ത ഭാഗത്താകുമ്പോൾ സർവ്വതുമായിട്ട് അവിടെയാണ് മംഗളം. നമ്മുടെ ഭാഷ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഭാഷ ഉണ്ടാകുന്നത്, നമുക്ക് ഭാഷ ഉണ്ടാകുന്ന പ്രപഞ്ചത്തിൻ്റെ കാലത്തിൻ്റെ സ്വഭാവത്തിൽ നിന്നാണ് ഭാഷ ഉണ്ടാകുന്നത്. മാറ്റത്തിൻ്റെ അടിസ്ഥാനമാണ് ഭാഷ. അതിൽ നിന്നാണ് വിവേകം ഉണ്ടാകുന്നത്. വിവേകത്തിൽ നിന്നാണ് നമുക്ക് സൂക്ഷ്മതലവുമായിട്ടുള്ള ബന്ധം കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് വ്യക്തിത്വ ബോധത്തിലോട്ട് എത്താൻ സാധിക്കുന്നത്? ഈ പറയുന്ന പ്രക്രിയക്ക് കൃത്യത കൊണ്ടുവരുമ്പോഴാണ്, മാറ്റത്തിന് കൃത്യമായിട്ട് ഉള്ള അനുഭവം കൊണ്ടുവരുമ്പോഴാണ് വ്യക്തിയായിട്ട് ഉണർന്നു വരുന്നത്. അപ്പോഴാണ് സമാധാനം. ഇത് ഭയങ്കര രസമുള്ളൊരു ഏർപ്പാടാണ്. കാരണം എന്താണ്? രസമില്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്ന കൊണ്ടാണ് നമ്മൾ രസമെന്ന് പറയുന്നത്. കാരണം ശരീരം ദുർബലമായിരുന്നപ്പോൾ ശരീരത്തിൻ്റെ ആദ്യത്തെ ഭാഗത്തൊക്കെ മറ്റുള്ളതിനെ കണ്ട് നമ്മളിങ്ങനെ അന്തം വിട്ടൊക്കെ നടക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു, കാലത്തിൻ്റെ സ്വാധീനത്തിൽ. അപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. ആ ഭാഗത്ത് നമ്മൾ മാറുമ്പോൾ, എപ്പോഴാണ് കാലത്തിൻ്റെ ഭാഗത്തുനിന്ന് മാറി വിവേകമുള്ളവനായിട്ട് മാറുമ്പോൾ, അതുവരെ ഈ പ്രശ്നത്തിൻ്റെ ഒരു ട്രോമയുണ്ട്, ഒരു ഹോണ്ടിങ് ഉണ്ടാവും. അതുകൊണ്ട് അത് സ്വാഭാവികമാണ്. അത് പ്രകൃതി പ്രകൃതി അങ്ങനെയാണ്. അപ്പോൾ പ്രകൃതിയെ നമ്മൾ അതിജീവിക്കുമ്പോൾ എവിടെയാണ് നമ്മൾ ഒരു മനുഷ്യൻ പ്രകൃതിയെ അതിജീവിക്കുന്നത്? ശരീരബോധത്തിൽ നിന്ന് ആത്മബോധത്തിലോട്ട് എത്തുമ്പോൾ അപ്പോഴാണ് നമ്മൾ പ്രകൃതിയെ അതിജീവിക്കുന്നത്. ആ ശരീരബോധത്തിൽ നിന്ന് ആത്മബോധത്തിലോട്ട്. കാരണം ഈ ചുറ്റുപാടും കാണുന്നതൊന്നുമല്ല എന്നെ നിലനിർത്തുന്നത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അവിടെയാണ് മനസ്സിനെ നമ്മൾ ഉപേക്ഷിക്കുന്നത്. അപ്പം മാനസികമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മാറി ആത്മബോധത്തിലോട്ട് സർവ്വതും ഒരുമിച്ചാണ്. ഈ ഒന്ന് മാത്രമേ ഉള്ളൂ, രണ്ടില്ല. അപ്പോഴും ശരീരമുണ്ടല്ലോ. അപ്പോൾ ശരീരത്തിൽ രണ്ടുണ്ട്, മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, അഹങ്കാരമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അത് നമ്മളെ നിയന്ത്രിക്കുന്നില്ല, നമ്മളെ നിയന്ത്രിക്കുന്നില്ല. ശരീരമുള്ളിടത്തോളം കാലം ശരീരത്തിൻ്റെ പ്രവർത്തനം അങ്ങനെ ആയിരിക്കും. അത് നിശ്ചയിക്കപ്പെട്ടതാണ്. ചന്ദ്രനും ഭൂമിയും സൂര്യനും എങ്ങനെയാണ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്, അതിൻ്റെ ഭ്രമണപഥത്തിൽ അത് നിന്ന് തുടർന്നേ പറ്റത്തുള്ളൂ. അത് തുടർന്നേ പറ്റത്തുള്ളൂ. കാരണം അതങ്ങനെയാണ്. ആ കീഴ്വഴക്കം അതിന് അനുസരിച്ചേ പറ്റത്തുള്ളൂ.
അവിടെയാണ് ശാന്തി. അതുകൊണ്ടാണ് നമ്മൾ ശാന്തി അല്ലെങ്കിൽ ഓം ശാന്തി എന്നുവെച്ചാൽ ഓം എന്ന് പറയുന്നത് സർവ്വതും സർവ്വതുമായിട്ട് കണക്റ്റായിരിക്കുമ്പോഴാണ് ശാന്തി. അതുകൊണ്ടാണ് നമ്മൾ ഓം ഓം എന്ന് പറയുന്നത് സർവ്വതിനെയും സൂചിപ്പിക്കുന്നതാണ്. എല്ലാം ആ ഓം എന്ന ശബ്ദത്തിൻ്റെ ആധാരം എല്ലാം സർവ്വതുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്നതാണ്. ഇത് ഭയങ്കര ഭയങ്കര സിമ്പിളാണ്, മനസ്സിലായി? ഇതൊക്കെയാണ് നമ്മൾ നമ്മൾ പരസ്പരം സഹകരിക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. എന്താണ്? ആ സഹകരിക്കണം. എവിടെയാണ് ആ സഹകരണമില്ലാത്തത്? ആ സഹകരണമില്ലാത്തടത്ത് സഹകരണം കൊണ്ടുവരണം. അതൊരു വ്യക്തിയുടെ ഉത്തരവാദിത്വമാണ്. എത്രത്തോളം നമ്മൾ ഉണർന്നിട്ടുണ്ടോ ആ ഉണർന്ന ഭാഗം അടുത്ത് നിൽക്കുന്ന സഹജീവികളുമായിട്ട് പങ്കുവെക്കണം. നമ്മുടെ പ്രാപ്തിയാണ് പങ്കുവെക്കുന്നത്, നമ്മുടെ പ്രാപ്തിയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അങ്ങനെയാണ് പ്രായോഗികമായിട്ട് ബലഹീനർ ബലഹീനതയിൽ നിന്ന് മാറി ആ ഹീനാവസ്ഥയിൽ നിന്ന് മാറി ആ പ്രാപ്തിയിലോട്ട് എത്തുന്നത്. അപ്പോൾ ഒരു വ്യക്തിക്ക് പ്രാപ്തി ഉണ്ടെങ്കിൽ അത് അവൻ്റെ മാത്രം സ്വകാര്യ സ്വത്താക്കരുത്. എന്ത് നമുക്കുണ്ടോ, ധനമുണ്ടെങ്കിൽ ആ ധനം പങ്കുവെക്കണം. എന്താണ് നമ്മുടെ കയ്യിൽ മൂല്യമായിട്ടുള്ളത് ആ മൂല്യം പങ്കുവെക്കണം. അതൊരിക്കലും സ്വകാര്യ സ്വത്താക്കരുത്. മനസ്സിലായി? അത് പാടില്ല, അത് നിയമവിരുദ്ധമാണ്. അപ്പം നമ്മൾ നമ്മളാകാനുള്ള കാരണം തന്നെയാണ് ഇത് അനുശാസിക്കുന്നത്. നമ്മൾ നമ്മളാകാനുള്ള കാരണം തന്നെയാണ് അതിന് യോഗമുണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് സഹകരണം മനുഷ്യജന്മത്തിൻ്റെ സവിശേഷതയാണ്. അതുകൊണ്ടാണ് മംഗളം, അതുകൊണ്ടാണ് നമ്മൾ മംഗളം എന്ന് പറയുന്നത്. എല്ലാവർക്കും മംഗളം, എല്ലായ്പ്പോഴും എല്ലാമായിട്ട് സർവ്വതുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്നതാണ് മംഗളം. അതാർക്കും ഇപ്പോൾ ഒരാൾ തന്നെത്താൻ ഒരാളെ രണ്ടുപേരോ വിചാരിച്ചാൽ ഉണ്ടാകുന്നതല്ല, വിചാരം കൊണ്ടുണ്ടാകുന്നതല്ല മംഗളം. അത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. നൈരന്തര്യതയിലാണ് നമുക്കതിനുള്ള അനുഗ്രഹം കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടാത്തൊരു വ്യക്തിയെ നമ്മൾ ഒരിക്കലും തള്ളിക്കളയരുത്. മനസ്സിലായി? ആരെയും തള്ളിക്കളയരുത്. മറ്റാൾ കൂടി നമ്മുടെ സാന്നിധ്യം കൊണ്ട്, നമ്മളിലുള്ള നന്മ കൊണ്ട് മറ്റാൾ കൂടി ഉണരാനുള്ള അവസരം അതൊരിക്കലും നമ്മൾ നിഷേധിക്കരുത്. അത് നിഷേധിച്ചാൽ നമുക്ക് നമ്മളായിട്ടിരിക്കുന്ന അവസ്ഥ നഷ്ടപ്പെട്ടു പോകും. നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹം നമ്മൾ അടുത്തുള്ളവർക്കും അടുത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും, മനസ്സിലായി? ആ സർവ്വജീവജാലങ്ങൾക്കും അത് നമ്മൾ പകർന്നു കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് നിരന്തരം സംഭവിക്കേണ്ടതാണ്. കാരണം ഇതെല്ലാം കാരണം മറ്റുള്ളവരുകൂടി ഉണ്ടായിട്ടാണ് നമ്മൾ നമ്മളെ അറിഞ്ഞത്, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ അറിയത്തില്ല. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് നമ്മുടെ നന്മ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ നൈരന്ത്യ നിത്യത വരുന്നത് അതുകൊണ്ടാണ്. Okay, thank you.